ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഈ കാണുന്നതൊക്കെ മാക്സിൻ്റെ തുണികളുണ്ടല്ലോ, അജ്രക്കിൻ്റെ തുണികളാട്ടോ. അപ്പം ഞാൻ കുറച്ചധികം മൂന്ന് മീറ്റർ വെച്ചിട്ട് ഓരോന്നും മൂന്ന് മീറ്റർ വെച്ചിട്ട് കുറച്ചധികം തുണികൾ ഇറക്കിയിട്ടുണ്ട്. എല്ലാ പ്രിൻറ്റിലും മൂന്ന് മീറ്ററാണ്. പിന്നെ നമ്മൾ ബൾക്കായിട്ട് വേണം ഇതൊക്കെ എടുക്കാൻ കേട്ടോ. അപ്പം ഞാനിന്ന് കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതാ വെറുതെ ഇരിക്കണ കുറച്ച് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലും ചെറിയ ബിസിനസ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് സമയം അവർക്ക് ബാലൻസ് വീട്ടിൽ മക്കളൊക്കെ സ്കൂളിൽ പോയാലൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ് ഞാൻ. ഇത് നമ്മളെ പ്രിൻ്റഡ് നിസ്കര കുപ്പായത്തിൻ്റെ മെറ്റീരിയലാട്ടോ. നമ്മൾ ഇപ്പോഴത്തെ നിസ്കര കുപ്പായങ്ങളുണ്ടല്ലോ, പ്രിൻ്റഡ് മൊക്കനയും കുപ്പായം കൂടെ ഒരുമിച്ച് വരുന്ന അതിൻ്റെ ഒരുപാട് തുണികളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്ന് ബൾക്കായിട്ട് കുറച്ച് എടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഇതൊക്കെ നമ്മൾ അടിച്ചിങ്ങാണ്ട് കൊടുക്കണ നല്ലൊരു വരുമാനമാണ് വീട്ടിലിരുന്നിട്ട് കേട്ടോ. ഇതിനൊക്കെ മീറ്റർ വരുന്നത് മൂന്ന് മീറ്റർ അങ്ങനെ എന്തോ വരുന്നത് വെറും നൂറ്റി ചില രൂപയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും തുടങ്ങണം എന്നുള്ളവരൊക്കെ ഒന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അജ്രക്കിൻ്റെ മാക്സിൻ്റെ തുണികളും ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. പിന്നെ അജ്രക്കിൻ്റെ റെഡിമെയ്ഡ് മാക്സികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി വല്ലതും തുടങ്ങണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അതല്ലെങ്കിൽ വിളിച്ചാലും മതി. വിളിച്ചാൽ ഞാൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഞാൻ തിരിച്ച് വിളിക്കണതാട്ടാ. ഇതൊക്കെ നമ്മളെ നിസ്കര കുപ്പായത്തിൽ അല്ല സോറി മാക്സിൻ്റെ മെറ്റീരിയലാണ്. കാണില്ലേ നിങ്ങൾ, ഇതൊക്കെ മാക്സിൻ്റെ മെറ്റീരിയലാണ്. ഇതൊക്കെ മൂന്ന് മീറ്റർ ആക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മീറ്റർ എടുക്കണം എന്നുണ്ടെങ്കിൽ അജ്രക്കിൻ്റെ തുണിക്കൊന്നും വല്ലാത്ത റേറ്റില്ല. പക്ഷേ അജ്രക്കിൻ്റെ ഒരു റെഡിമെയ്ഡ് മാക്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിന്ന് മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത് ആ റേറ്റിലൊക്കെ വരും. പക്ഷേ മെറ്റീരിയലിനൊന്നും അത്ര തീരെ റേറ്റില്ല. അപ്പം ആർക്കെങ്കിലും തുടങ്ങണം എന്നൊക്കെ ഉണ്ട് ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചാലും മതി. പക്ഷെ തയ്ക്കാനും കൂടെ അറിയണം കേട്ടോ. അവർക്കൊക്കെയാണ് ഇതൊരു വരുമാനമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. അതെല്ലാം നമ്മൾ ഈ മെറ്റീരിയൽ എടുത്തിട്ട് പുറത്തുനിന്ന് അടുപ്പിക്കുക എന്നുണ്ടെങ്കിൽ മാക്സി അടിക്കാൻ കുറച്ച് റേറ്റൊക്കെ ഉണ്ടാവും. അതല്ല ഇത് ബൾക്കായിട്ട് നമ്മൾ ഒരുമിച്ച് തുണി എടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു മാക്സി അടിച്ച് തരാൻ വെറും ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, മുപ്പത് രൂപ ഒക്കെ ഉണ്ടാവുള്ളൂ. അത് നോർമൽ ടൈപ്പായിട്ട് നമുക്ക് അടിച്ച് കിട്ടണ സ്ഥലങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. അപ്പോൾ ഇതാ ഇതൊക്കെ മാക്സിൻ്റെ മെറ്റീരിയലാട്ടോ, തുണികളാണ്, ഒരുപാടുണ്ട്. ഇതൊക്കെ അജ്രക്കിൽ പെട്ട തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ചധികം മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ കൊണ്ടുവെക്കാൻ വിചാരിച്ചെടുത്തതാണ്. പിന്നെ റെഡിമെയ്ഡായിട്ട് അതും ഞാൻ കുറച്ചധികം മാക്സികൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇൻഷാല്ല ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്.
അപ്പോൾ കാണില്ലേ, ഇതൊക്കെ അജ്രക്കിൽ പെട്ടതാട്ടോ. അജ്രക്കിൻ്റെ ഞാനൊരു കെട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കെട്ട് എന്ന് പറയണ ആ ഒരു കെട്ടിൽ പത്ത് പീസ് ഉണ്ടാവും. ആ പത്ത് പീസിൽ നമ്മൾക്ക് പത്ത് പീസ് എന്ന് പറഞ്ഞാൽ സെയിം ഇപ്പോൾ ഈ റെഡ് കളർ തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിൽ അത് മൂന്നെണ്ണം വരും. അങ്ങനെ അതിൽ ഒരു കെട്ടിൽ പത്തെണ്ണം പത്ത് കളർ ഉണ്ടാവും. ആ പത്ത് കളറും നമ്മൾ മൂന്നെണ്ണം എടുക്കണം. അങ്ങനെ നമ്മൾ മുപ്പത് പീസ് എടുക്കണം കേട്ടോ. മുപ്പത് പീസ് ബൾക്കായിട്ട് എടുക്കണം. അങ്ങനെയാണ് അവർ നമുക്ക് തരുള്ളൂ ഹോൾസെയിൽ റേറ്റിൽ കേട്ടോ. നല്ല നല്ല കളറുകൾ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ടോപ്പും അടിക്കാം. പക്ഷേ ടോപ്പ് അടിക്കാൻ നമുക്ക് മൂന്ന് മീറ്റർ വേണ്ടല്ലോ, രണ്ട് മീറ്റർ മതിയല്ലോ. അപ്പോൾ ബാലൻസ് വരും. അപ്പം നല്ല അടിപൊളി മാക്സി ആയിട്ട് തന്നെ നമുക്കിത് അടിച്ചെടുക്കാം. അപ്പം നമ്മൾക്കും തന്നെ ഒരു വരുമാനം വേണം. മക്കൾ സ്കൂളിൽ പോയാൽ വെറുതെ ഇരിക്കേക്കാരം, ഒരുപാട് സമയങ്ങൾ നമ്മൾക്കുണ്ടാവും. അപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇതേപോലൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഇറങ്ങുക. അതേപോലെ ഒരു രൂപ ചിലവില്ലാതെ ചെയ്യണം എന്നുള്ളവർ ഞാൻ തുണി ആരെങ്കിലും നിങ്ങൾ ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാം. നിങ്ങൾ വീട്ടിലിരുന്നിട്ട് സെയിൽ ചെയ്യുക. അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ ഞാൻ മെറ്റീരിയലാണെന്ന് വെച്ചാൽ മെറ്റീരിയൽ അയച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ റെഡിമെയ്ഡ് മാക്സികൾ, ചുരിദാർ, അങ്ങനെ എല്ലാതും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ആർക്കെങ്കിലും ബിസിനസ് വീട്ടിലിരുന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എത്ര രൂപയാണ് ലാഭം എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ഒന്ന് പറഞ്ഞു തരണ്ടേ. അപ്പോൾ നിങ്ങളെ ഫോണിൽ നിങ്ങളൊന്ന് സ്റ്റാറ്റസ് വെച്ചാൽ മതി. നിങ്ങൾക്ക് വരുമാനം വേണമെന്നുള്ളവർക്കൊക്കെ ഒന്ന് അങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങൾ ഓർഡർ എടുക്കുകയാണെങ്കിൽ അഡ്രസ്സും കാര്യമൊക്കെ എനിക്ക് അയച്ചു തരാം. അവർക്ക് വീട്ടിലേക്കുള്ള തുണി ഞാൻ അയച്ചു കൊടുത്തോണ്ട് അപ്പോൾ നിങ്ങൾക്കൊരു ചിലവില്ലാതെ നിങ്ങളെ കയ്യിൽ ലാഭം എത്ര വെച്ചാലും നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അത് ഇതൊക്കെ കാണുന്നില്ല, ഇതൊക്കെ അജ്രക്കിൽ പെട്ട തുണികളാട്ടോ. അജ്രക്കിൻ്റെ ഒരുപാട് കളറുണ്ട്. പിന്നെ അജ്രക്കല്ലാതെ ഈ ഇതായി ടൈപ്പ് എംബ്രോയ്ഡറി വരുന്ന ഇതാ, ഇത് അഞ്ച് കളറാണ് വരുന്നുള്ളൂ കേട്ടോ. ഇതാ നീല, വയലറ്റ്, നല്ലൊരു പച്ച കളറ്, പിന്നൊരു വടാപ്പും കളറ്, പിന്നൊരു നീല. ഇതും ഉണ്ട് കേട്ടോ കയ്യിൽ. ഇതും മെറ്റീരിയലായിട്ടാണ്. തയ്ക്കണം എന്നുള്ളവർക്ക് തയ്ക്കും ചെയ്യുക, അതല്ലെങ്കിൽ ഞാൻ തയ്ച്ചിട്ട് അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പം നിങ്ങളൊരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് വാട്സപ്പിൽ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ എന്നൊന്ന് കോണ്ടാക്ട് ചെയ്യുക, അതല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഞാൻ മാക്സിൻ്റെ ഫോട്ടോസും മെറ്റീരിയലിൻ്റെ ഫോട്ടോസൊക്കെ ഇൻഷാ അള്ളാ അയച്ചു തരുന്നതാണ് കേട്ടോ.